അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ പൈലറ്റിനെ സംശയ നിഴലിലാക്കി അമേരിക്കൻ മാധ്യമ റിപ്പോർട്ട്. വൻ ദുരന്തത്തിൽപ്പെട്ട എയർ ഇന്ത്യയുടെ ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടിരുന്നെന്ന വിവരം കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. എന്നാൽ ഇന്ധന സ്വിച്ച് ക്യാപ്റ്റൻ സുമീത് സബർവാൾ ഓഫാക്കിയതാണെന്ന ഗുരുതര ആരോപണമാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്.
लंबी सवारी कितनी चाहिए?
260 പേരുടെ ജീവൻ നഷ്ടമാകാൻ കാരണമായ വൻ ദുരന്തത്തിനു കാരണം ഒരു പൈലറ്റ് ഇന്ധന സ്വിച്ച് ഓഫാക്കിയതാണെന്ന ഗുരുതരമായ റിപ്പോർട്ടാണ് അമേരിക്കൻ മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണൽ പുറത്തുവിട്ടിരിക്കുന്നത്. അഹമ്മദാബാദിലെ എയർ ഇന്ത്യ വിമാനാപകടത്തിന്റെ തെളിവുകൾ ആദ്യഘട്ടത്തിൽ പരിശോധിക്കാൻ അമേരിക്കയിൽ നിന്നുള്ള വിദഗ്ധരും ഇന്ത്യയിലെത്തിയിരുന്നു. US-ൽ നിന്ന് വന്നുപോയ വിദഗ്ധരുടെ അഭിപ്രായങ്ങളിൽ നിന്നാണ് ക്യാപ്റ്റൻ സുമീത് സബർവാൾ കുറ്റക്കാരനെന്ന വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന റിപ്പോർട്ട് വാൾസ്ട്രീറ്റ് ജേണൽ പുറത്തുവിടുന്നത്. ബ്ലാക്ക് ബോക്സ് റെക്കോർഡിംഗിൽ നിന്ന് ലഭിച്ച സൂചനകളിൽ വിമാനത്തിന്റെ ക്യാപ്റ്റൻ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓഫാക്കിയതായാണ് US ഉദ്യോഗസ്ഥർ വിലയിരുത്തിയതെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ പറയുന്നു. എയർ ഇന്ത്യ വിമാനത്തിൽ രണ്ട് പൈലറ്റുമാരാണ് ഉണ്ടായിരുന്നത്. 56-കാരനായ ക്യാപ്റ്റൻ സുമീത് സബർവാളും വിമാനത്തിന്റെ ഫസ്റ്റ് ഓഫീസറായിരുന്ന 32-കാരൻ ക്ലൈവ് കുന്ദറും. ക്യാപ്റ്റൻ സുമീത്തിന് 15,638 മണിക്കൂർ വിമാനം പറത്തി പരിചയമുണ്ട്. ക്ലൈവ് കുന്ദറിന് 3,403 മണിക്കൂറും. എയർ ഇന്ത്യ ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനം തകർന്നു വീഴുന്നതിന് തൊട്ടു മുൻപ് കോക്പിറ്റിൽ നടന്ന സംഭാഷണത്തിന്റെ ശബ്ദരേഖ ബ്ലാക്ക് ബോക്സ് പരിശോധനയിലൂടെ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്തിനാണ് ഇന്ധന സ്വിച്ച് ഓഫാക്കിയതെന്ന് ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ചോദിക്കുന്നതും താനല്ല ഓഫാക്കിയതെന്ന് മറുപടി പറയുന്നതും ശബ്ദരേഖയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ആര് ആരോടാണ് ഇങ്ങനെ ചോദിച്ചതെന്നും ആരാണ് മറുപടി നൽകിയതെന്നും പ്രാഥമിക റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നില്ല. ക്യാപ്റ്റൻ സുമീത് സബർവാളിനോട് വിമാനം പറത്തിയിരുന്ന ക്ലൈവ് കുന്ദറാണ് ചോദ്യം ചോദിച്ചതെന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തത്. അതായത് സുമീത് സബർവാൾ ഇന്ധന സ്വിച്ച് ഓഫാക്കിയെന്ന സ്ഥിരീകരണം ഒരു അമേരിക്കൻ മാധ്യമം നടത്തിയിരിക്കുന്നു. അമേരിക്കൻ മാധ്യമ റിപ്പോർട്ടിനോട് ഇന്ത്യയിലെ വ്യോമയാന മന്ത്രാലയമോ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനോ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയോ പ്രതികരിച്ചിട്ടില്ല. വാൾസ്ട്രീറ്റ് ജേണലിന്റെ ഗുരുതര ആരോപണത്തോട് പ്രതികരിക്കാൻ ബോയിങ്ങും വിസമ്മതിച്ചതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അമേരിക്കൻ മാധ്യമ റിപ്പോർട്ടുകളെ പൈലറ്റുമാരുടെ സംഘടന തള്ളിക്കളഞ്ഞു. പൈലറ്റുമാരുടെ മേൽ കുറ്റം ചുമത്താനാണ് റിപ്പോർട്ടെന്ന് അവർ കുറ്റപ്പെടുത്തി. പൈലറ്റുമാരെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും പൈലറ്റുമാരുടെ സംഘടന പ്രതികരിച്ചു. ഗുരുതരമായ വെളിപ്പെടുത്തൽ നടത്തിയ അമേരിക്കൻ മാധ്യമ റിപ്പോർട്ടിന് പിന്നാലെ അഹമ്മദാബാദ് വിമാനാപകടത്തിലെ ദുരൂഹതകൾ കൂടുതൽ ആശങ്കകൾക്കും ചർച്ചകൾക്കും വഴി തുറന്നിട്ടുണ്ട്. International desk, news Malayalam.